വചനവയലൊരുക്കുന്ന വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എഴുപത്തിരണ്ടാം പാദം തുടർച്ച. എന്നാൽ നീ പറഞ്ഞത് രാജ്യഭരണത്തെക്കുറിച്ചല്ല, പള്ളിഭരണത്തെക്കുറിച്ചത്രേ എന്ന് നീ പറഞ്ഞേക്കും. എന്നാൽ കരിയാറ്റി മൽപ്പാനല്ലാതെ പിന്നെ മലങ്കരയുള്ള സുറിയാനിക്കാരിൽ ആരെങ്കിലും മെത്രാപ്പോലീത്തയുടെ സ്ഥാനമേൽക്കുന്ന അവസരത്തിലാണ് നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ യൂറോപ്പിലുള്ളവരിൽ കുറച്ചുപേരെങ്കിലും അത് വിശ്വസിച്ചു പോയേനെ. നിന്നേക്കാൾ പതിനായിരം മടങ്ങ് നല്ലവണ്ണം ഭരിക്കാനറിയാവുന്ന പട്ടക്കാര് ഞങ്ങളുടെ പള്ളികളിലുണ്ടെന്ന് മലങ്കരയുള്ളവർ എല്ലാവർക്കും അറിയാം. കരിയാറ്റിയാകട്ടെ പതിനൊന്ന് കൊല്ലക്കാലം സഭയുടെ തലസ്ഥാനവും വേദശാസ്ത്രത്തിന്റെ ആസ്ഥാനവുമായ റോമായിൽ വസിച്ച് നിന്നെപ്പോലെ എന്നല്ല, നിന്നേക്കാൾ വളരെ മികച്ച തോതിൽ എല്ലാ വശശാസ്ത്രങ്ങളും സമഗ്രമായി പഠിച്ച് ഡോക്ടറേറ്റ് സ്വീകരിച്ച ആളാകക്കൊണ്ട് നീ പറഞ്ഞ ഈ വചനങ്ങൾ യൂറോപ്പിൽ ആരും വിശ്വസിച്ചില്ല എന്നു തന്നെയല്ല. ലത്തീൻ ഭാഷയും നമ്മുടെ വിശ്വാസ പ്രകടനങ്ങളുമുള്ള എല്ലാവിധ ദൈവശാസ്ത്രങ്ങളും മലങ്കര ഭാഷയും മലങ്കരയിലുള്ള നസ്രാണികളുടെ ആചാരക്രമങ്ങളും നന്നായി അറിഞ്ഞിരിക്കുന്ന കരിയാറ്റിയേക്കാൾ മലയാള ഭാഷ പോലും അറിഞ്ഞുകൂടാത്ത നിനക്ക് കൂടുതൽ നന്നായി ഭരിക്കാൻ അറിയുമെന്ന് പറഞ്ഞാൽ നിന്റെ അഹംഭാവത്തിന്റെ അങ്ങേയറ്റം കണ്ട് കാളികൾ മൂക്കത്ത് വിരൽ വെച്ചു പോകും. മലങ്കരക്കാർക്ക് ഭരിക്കാനറിയില്ല എന്ന് തന്നെയുമല്ല, മലങ്കരയുള്ള ജനങ്ങൾ സ്വജാതിക്കാരായ മെത്രാന്മാർക്ക് കീഴ്വഴങ്ങുകയില്ല എന്ന് നീ പറയുന്നു. നിന്റെ ഈ വാക്കുകൾ ശ്രദ്ധിച്ചാൽ രണ്ടു കാര്യങ്ങളാണ് അതിലടങ്ങിയിരിക്കുന്നത്. ഒന്നാമത്, മലങ്കരയുള്ള ജനങ്ങൾക്ക് ഭരിക്കാനറിയില്ലെന്നും രണ്ടാമത്, സ്വജാതിക്കാരനായ മെത്രാന് മലങ്കരക്കാർ കീഴ്വഴങ്ങുകയില്ലെന്നും. ഈ രണ്ട് കാര്യങ്ങൾക്കും വെവ്വേറെ ഉത്തരം പറയാം. മലങ്കരക്കാർക്ക് ഭരിക്കാൻ അറിവില്ലെന്ന് നീ പറഞ്ഞത് കുറെ കഠിനമായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഞങ്ങളുടെ മഹാരാജാവ് കേട്ടാൽ തന്നെയും സന്തോഷമുള്ള കാര്യമല്ല. അതെന്തെന്നാൽ ഈ രാജാവും ഒരു മലയാളിയാണല്ലോ. എത്രയും ബുദ്ധിവൈഭവത്തോടും ആജ്ഞാശക്തിയോടും കൂടെ അദ്ദേഹത്തിന്റെ വംശം നാടു ഭരിച്ചുവെന്ന് മലയാളത്തുകൾ മാത്രമല്ല നീയും ശേഷം യൂറോപ്പിലുള്ളവരും അറിഞ്ഞിരിക്കുന്ന കാര്യമാണല്ലോ. തന്റെ ജാതിക്കാർ തന്നെയും കരിയാറ്റിയെ തങ്ങളുടെ മെത്രാനായിട്ട് സ്വീകരിക്കുകയില്ലെന്ന് പറഞ്ഞതിൽ എനിക്ക് അത്ഭുതം തോന്നുന്നു. അത് ശുദ്ധ വിഡ്ഢിത്തമാണെന്ന് കേൾക്കുന്നവർക്കെല്ലാം മനസ്സിലാകും. അതിന് ഉത്തരം പറയേണ്ട കാര്യമില്ല. എങ്കിലും നിന്റെ അഹങ്കാരം എത്ര വലുതായിരിക്കുന്നുവെന്ന് നിന്നെ ബോധ്യപ്പെടുത്തുവാനായിട്ട് ചുരുങ്ങിയ വാക്കുകളിൽ മറുപടി പറയാം. കരിയാറ്റിയെ തന്റെ ജാതിക്കാർ മെത്രാനായിട്ട് സ്വീകരിക്കുകയില്ലെങ്കിൽ പിന്നെ ആര് സ്വീകരിക്കും? നിന്നെ സ്വീകരിക്കുമെന്ന് ഉടൻ തന്നെ നീ ഉത്തരം പറയും. കൊള്ളാം, തരക്കേടില്ല. കരിയാറ്റിയേക്കാൾ കൂടുതൽ നിന്നെ യജമാനനായിട്ട് സ്വീകരിക്കുന്നതായിരിക്കും പോലും കരിയാറ്റിയുടെ ജാതിക്കാർക്ക് കൂടുതൽ ഇഷ്ടം. കാരണം നീ വിലങ്ങുകൊണ്ടും തലങ്ങുകൊണ്ടും അപമാനം കൊണ്ടും നിന്ദ കൊണ്ടും ദിവസം തോറും നിന്റെ വടുകരെ പോലെ ഒട്ടും കുറവ് കൂടാതെ അവരെ ബഹുമാനിച്ചു വരുന്നുണ്ടല്ലോ. ഇങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരെ വിശ്വസിക്കാമെന്ന് നീ ധൈര്യപ്പെട്ടതിലാണ് എനിക്ക് അത്ഭുതം. മലങ്കരയുള്ള നസ്രാണികളുടെ ഭിന്നത അവസാനിപ്പിക്കുവാനും തിരുസഭയുമായിട്ട് യോജിപ്പുണ്ടാക്കുവാനുമായിട്ട് തന്നെ കൂടെ റോമാസഭയിലേക്ക് സ്വീകരിക്കണമെന്ന് ഞങ്ങളുടെ ജാതിക്കാരൻ മാർത്തോമാ മെത്രാൻ നിന്നോടും നിന്റെ കാരണവന്മാരോടും കേണപേക്ഷിച്ചിട്ടും അക്കാര്യത്തിന് ഒരു കത്തുപോലും വേണ്ടുവണ്ണം നീ എഴുതി അയച്ചില്ല.
എന്നാൽ മലങ്കരയിലുള്ള തൻ്റെ ജനങ്ങളോടും പള്ളികളോടുമുള്ള സ്നേഹവും താല്പര്യവും കൊണ്ട് അവരുടെ ഇടയിലെ കട കലക്കം തീർത്തേ മതിയാകൂ എന്ന് വെച്ച് തൻ്റെ ജീവൻ പോലും ഉപേക്ഷിച്ച് കരിയാറ്റി പുറപ്പെട്ടപ്പോൾ നിങ്ങളെ കാര്യത്തിന് നിങ്ങളാലാകും വിധമെല്ലാം വിഘ്നം വരുത്താനത്രേ ശ്രമിച്ചത്. ഇത്ര വലിയ ഉപകാരം മലങ്കരക്കാരോട് ചെയ്ത നിന്നെ തങ്ങളുടെ മെത്രാനായി സ്വീകരിക്കുവാൻ മലങ്കരക്കാർക്ക് വലിയ സന്തോഷമായിരിക്കും. നേരെ മറിച്ച് മേൽപ്പറഞ്ഞ വിധം മഹാദ്രോഹങ്ങൾ ചെയ്ത കരിയാറ്റിയെ അവർ മെത്രാനായിട്ട് സ്വീകരിക്കുകയില്ല. നന്മ ചെയ്യുന്നവരോട് തിന്മ കാട്ടുന്ന നിന്റെ പതിവ് സ്വഭാവം മലങ്കരക്കാരിൽ നിന്നുണ്ടാകുമെന്ന വിചാരം വേണ്ടേ വേണ്ട. ഇത്തരം പൂക്കാണ്ടി വർത്തമാനം പറയാതിരിക്കുന്നതാണ് നല്ലത്. അതെന്തെന്നാൽ കരിയാറ്റി ഒരു സാധാരണ വൈദികനായിരുന്നാൽ തന്നെയും നിന്നേക്കാൾ ഏറെ ബഹുമാനത്തോടും ആവേശത്തോടും കൂടി മലങ്കരയിലുള്ള നസ്രാണികൾ അദ്ദേഹത്തെ ആഡംബരപൂർവ്വം സ്വീകരിച്ചിരുന്നു എന്ന കാര്യം മലങ്കര എല്ലാവർക്കും അറിയാം.